നെടുങ്കണ്ടം കല്ലാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ആരംഭിച്ചു. ഫെബ്രുവരി രണ്ട് വരെയാണ് വിവിധ ചടങ്ങുകളോടെ മഹോത്സവം നടക്കുന്നത്.
കല്ലാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനാഘോഷവും തൈപ്പൂയ മഹോത്സവവും ആരംഭിച്ചു. ഫെബ്രുവരി രണ്ട് വരെയാണ് ക്ഷേത്രം തന്ത്രി ശബരിമല തന്ത്രി മുഖ്യൻ താഴ്മൺമഠം കണ്ഠരര് രാജീവരരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹോത്സവം നടക്കുന്നത്. തിരുവുത്സവ പൂജകൾക്ക് ക്ഷേത്രം മേൽശാന്തി മാണിക്കുളത്ത് വേദശ്രീ എം ആർ രതീഷ് തിരുമേനി കാർമ്മികത്വം വഹിക്കും.
ഹൈറേഞ്ചിന്റെ പളനി എന്ന് വിശേഷിക്കപ്പെടുന്ന കല്ലാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവവും പ്രതിഷ്ഠാദിനാഘോഷവും ഭക്ത്യാദരപൂർവ്വം നടത്തി വരികയാണ്. ഇന്നു മുതൽ ആ, ഫെബ്രുവരി മാസം രണ്ടാം തീയതി വരെയാണ് തിരുവുത്സവം നടത്തപ്പെടുന്നത്. ആ, ഭഗവാന്റെ ഇഷ്ട വഴിപാടായ പൂമൂടല്, ഹിഡുംബം പൂജ, തൈപ്പൂയ ദിനത്തില് വിശേഷാൽ കാവടി ഘോഷയാത്ര ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുമ്പോൾ വിശേഷാൽ ദീപാരാധനയും ആകാശവിസ്മയവും ക്ഷേത്രസന്നിധിയിലുണ്ടാവും. അത് വിശേഷ ദിവസം തന്നെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ആയില്യ നാളില് ആയില്യ പൂജയും ക്ഷേത്രസന്നിധിയിൽ കളവെഴുത്തും പാട്ടും ഉൾപ്പെടെ ആയില്യ പൂജയും ക്ഷേത്രസന്നിധിയിൽ നടക്കും.
പ്രതിഷ്ഠാ ദിനാഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ നവകലശ പൂജ, കലശാഭിഷേകം, സർവൈശ്വര്യ പൂജ എന്നിവയും ഭക്തിഗാനസുധയും നടന്നു. വിവിധ ദിവസങ്ങളിൽ അഖണ്ഡനാമജപയജ്ഞം, മഹാമൃത്യുഞ്ജയ ഹോമം, വിശേഷാൽ അഭിഷേകങ്ങൾ, പൂമൂടൽ, വിദ്യാഗോപാല മന്ത്രാർച്ചന, ശക്തിവേൽ പൂജ, ഉണ്ണിയൂട്ട് എന്നിവ നടക്കും. അഞ്ചാം ദിവസമായ ഞായറാഴ്ച വൈകുന്നേരം ആറു മണിക്ക് താന്നിമൂട് പതിനഞ്ചിപ്പടിയിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് കാവടി ഘോഷയാത്ര നടക്കും. താലപ്പൊലി, നേർച്ചക്കാവടി, തെയ്യം, നാടൻ കലാരൂപങ്ങൾ, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെയാണ് കാവടി ഘോഷയാത്ര സംഘടിപ്പിക്കുന്നത്.
ക്ഷേത്രത്തിന്റെ ഉത്സവമായ തൈപ്പൂയ ദിവസം സന്താനലബ്ധിക്ക് വേണ്ടി ചെയ്യുന്ന ഉണ്ണിയൂട്ട് എന്നുള്ള ഒരു പൂജ കൂടി ഈ പ്രാവശ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
തൈപ്പൂയ ദിവസത്തിൽ നിരവധി വാദ്യമേളങ്ങളോട് എല്ലാം അകമ്പടിയോടുകൂടിയുള്ള കാവടി ഘോഷയാത്ര പതിനഞ്ചിപ്പടിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഈ ഘോഷയാത്രയെ വൻ വിജയമാക്കുവാനായിട്ട് എല്ലാവരെയും, മുഴുവൻ ഭക്തജനങ്ങളെയും ഈ ക്ഷേത്രത്തിലേക്ക് ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
സമാപന ദിവസമായ ഫെബ്രുവരി രണ്ടിന് രാവിലെ പത്ത് മുപ്പത് മുതൽ വിശേഷാൽ ആയില്യ പൂജയും നടക്കും. കൂടാതെ വിവിധ ദിവസങ്ങളിൽ അന്നദാനം, നൃത്തനൃത്യങ്ങൾ, പ്രാദേശിക കലാപരിപാടികൾ, നാടൻപാട്ടും ദൃശ്യാവിഷ്കാരവും ആകാശവിസ്മയം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. തിരുവുത്സവ പരിപാടികൾക്ക് ക്ഷേത്ര committee president Rajan Sivadas, secretary P P Prasad, J Unnikrishnan, Sunilkumar, Sumesh Rajan, committee അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി വരുന്നു. News bureau, Nedumkandam.